ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പം ഇന്ന് നേരം വെളിച്ചമ്പോൾ പാടത്തുനിന്നാണ് രൂപയെ തുടങ്ങണതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയ്ക്കൊരു ഭംഗി ആയിക്കോട്ടെ, വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം പാടത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോയേക്കാം. അടുക്കളയിൽ ഇതാ പാൽ ചായ ഇവിടെ റെഡിയാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് സബോളയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സബോള അതാ കുറച്ച് അരിഞ്ഞിട്ടും വെച്ചിട്ടുണ്ട്. നൂൽപുട്ടിന് വേണ്ടിയിട്ടുള്ള മാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കൻ വെള്ളം വാർക്കാനുമുണ്ട്. അപ്പോൾ ഇന്നെന്താ ചിക്കനും നൂൽപുട്ടാണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുതന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടപ്പായി പറഞ്ഞൊരാഗ്രഹം, അമ്മ എനിക്ക് നാളെ നൂൽപുട്ടും ചിക്കൻ കറിയും വേണമെന്ന്. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്തു, ഇന്നലെ വൈകുന്നേരം പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചു കൊടുന്നു. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ നേരം വെളിച്ചാകുമ്പോൾ അത് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അത് പറയാനാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത് അല്ലേ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതാണ് പെട്ടെന്ന് പറഞ്ഞാൽ പോരേന്ന്. പക്ഷേ പറ്റില്ലല്ലോ, നമുക്ക് കാര്യങ്ങൾ വിശദമായിട്ട് പറയണ്ടേ. അങ്ങനെ അത് ഇൻഡാലി ചട്ടി, നമ്മുടെ പഴയ ചട്ടി, അത് ഞാൻ വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവോള അതിലേക്കിടാം. സവോള ജസ്റ്റ് ഒന്ന് നന്നായി വാടി വരുമ്പോഴേക്കും നമ്മുടെ നൂൽപുട്ടിൻ്റെ മാവ് ഇവിടെ ഇരുന്നിട്ട് തന്നെ റെഡിയാവില്ല, അത് കുഴക്കണ്ടേ. അപ്പോഴേക്കും കുട്ടപ്പായനെ ഞാൻ കുത്തിയഴിപ്പിച്ച് നീപ്പിച്ചു. കുട്ടപ്പായി ഓടി വന്ന് അമ്മ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നു. അത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ, നീറ്റ് വന്നവനൊന്ന് കെട്ടിപ്പിടിക്കണം. അപ്പോഴേക്കും ചിക്കനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഗരം മസാലയും കുരുമുളക് പൊടിയും അതൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായി വഴറ്റി. എന്നിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി അടച്ചു വെച്ചു. അപ്പോഴേക്കും ഇവിടെ നൂൽപുട്ട് ഇവിടെ ദാ റെഡിയായി വന്നിട്ടുണ്ട്. ആവി ഇങ്ങനെ പറക്കണം. അപ്പോൾ കൈ കൊണ്ട് പിടിച്ചാൽ പൊള്ളുന്നുള്ള നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ നമ്മുടെ പിടി കൊണ്ട് എടുത്തിട്ട് എന്ത് ചെയ്തു, കിണ്ണത്തിലേക്ക് ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൂൽപുട്ട് പെട്ടെന്ന് കിട്ടും. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടിട്ടാണെന്ന് തോന്നുന്നു കുട്ടപ്പായി ഭയങ്കര ആക്റ്റീവാണെന്ന്. കാരണം അതാ കുപ്പി എടുത്തിട്ട് വെള്ളമൊക്കെ നിറയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. സാധാരണ അവൻ്റെ ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ എടുത്തിട്ട് നമ്മുടെ രൂപശ്രീയുടെ ഹെയർ ഓയിൽ തന്നെയാണ് കുട്ടപ്പായും തേക്കണത്. അപ്പോൾ ഇപ്പോൾ ആൾക്ക് മുടി വെട്ടണത് ഇഷ്ടമല്ല. അപ്പോൾ മുടിയൊക്കെ നന്നായിട്ടൊന്ന് വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ എടുത്ത് തേക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ തല. നമ്മുടെ രൂപശ്രീ ഹെയർ ഓയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ഓൺലൈനിലായിട്ടും ആമസോണിലും അതേപോലെ തന്നെ വാട്സപ്പിലും ഓർഡർ ചെയ്തിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ വേണ്ടത്, എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആർക്കൊക്കെ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. അങ്ങനെ എൻ്റെ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ് അടുത്ത മഴ വരുമ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള പണികൾ തീർക്കട്ടെ എന്ന് വെക്കുമ്പോഴേക്കും മഴ ഇതാ പെയ്ത് മിറ്റൊക്കെ ഇതാ വീണ്ടും അലങ്കോലായി. ആ ഇനിയിപ്പോൾ വൈകുന്നേരം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും വിട്ടു കേട്ടോ. മഴയൊക്കെ തോർന്ന് കഴിഞ്ഞാൽ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് മുറ്റത്തുനിന്ന് കിട്ടൂല, ഇല ഇങ്ങനെ ഒട്ടി പിടിച്ച് കിടക്കുകയാവും ചളിയും മണ്ണൊക്കെ നിറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വടുക്കുറത്തൊന്ന് പോയി നോക്കിയപ്പോൾ അവിടെ നല്ല ഊത്താലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടപ്പായുടെ ബനിയനൊക്കെ താഴ്ത്ത് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടേക്ക് പോയി നോക്കി. അപ്പോൾ ഞാനൊന്ന് പാടത്തേക്ക് എത്തി നോക്കി നോക്കി വെള്ളം കയറുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. മഴക്കാലം ആയി കഴിഞ്ഞാൽ ചോർച്ചയും ഊത്താലും കരട് പറക്കലും ഇതൊക്കെ സാധാരണ എല്ലാ വീട്ടിലും പതിവാണല്ലേ. ഇതേപോലെ തുണിയൊക്കെ വീഴുകയും ചെയ്യും. ഏട്ടനോട് കുറേ ദിവസമായി ഞാൻ ക്ലിപ്പ് മേടിച്ചുകൊണ്ടുവരാൻ പറയണു, ഏട്ടൻ എന്നും മറവിയാണ്.
അങ്ങനെ ഞാൻ വടക്കുറത്തേക്ക് നോക്കിയപ്പോൾ വെള്ളം കുറച്ച് അവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ അവിടെ പരിക്കെട്ടേൻ്റെ ആ ഒരു തകരാറ് കാരണം അങ്ങനെ പറ്റിയതാണ് കേട്ടോ. കറക്റ്റ് ലെവലിലല്ല പരിക്കെട്ടിരിക്കണത്, അതുകൊണ്ടാണ്. അപ്പോൾ മഴ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അടിച്ച് കളയണം, ഇല്ലെങ്കിൽ അത് അവിടെ കെട്ടിക്കിടക്കും. അപ്പോൾ പാടത്ത് നോക്കിയപ്പോൾ വെള്ളമൊന്നും അങ്ങനെ കയറണില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ നൂൽപുട്ടും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല പെടയാണ് കേട്ടോ. പാൽച്ചായൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അച്ചമ്മ, മേലോർത്തെ വീട്ടിലെ അച്ചമ്മയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ പൂജയ്ക്ക് വന്നതാണ്. പൂജ കുറച്ച് ദിവസം കഴിഞ്ഞുണ്ട്. അപ്പോൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ നിന്നതാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ വിശേഷമൊക്കെ കഴിഞ്ഞ് മറ്റൊരു ദിവസത്തേക്ക് നമുക്ക് കടന്നാലോ. അന്നത്തെ ആ നൂൽപുട്ടും ചിക്കൻ കറിയും കൂടിയിട്ട് അന്നത്തെ രാവിലത്തെ വിശേഷം അവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളോ വെപ്പ് പാചകമൊന്നും ഉണ്ടായില്ല. കാരണം രാവിലെ തന്നെ ചിക്കൻ കറി ആയില്ലേ. പിന്നെ ഉച്ചയ്ക്കൊരു ചോറ് വെച്ചു, പിന്നെ ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കി. എന്തുപ്പേരിയാണെന്നറിയോ? നമ്മുടെ കൊത്തമ്പരയും ക്യാരറ്റും. അത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് തന്നെയല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് വേറൊരു ദിവസത്തെ വൈകുന്നേരത്തെ വിശേഷമാണ് ഞാനിവിടെ നിങ്ങൾക്ക് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങായി, കുട്ടിപ്പട്ടാളം വലിയ പട്ടാളമൊക്കെ കൂടിയിട്ട് അമ്പേച്ചി, സുമേഷേട്ടൻ, ഞാൻ, കുട്ടപ്പായി, ശ്രീകുട്ടി, കുട്ടൂസൻ, അബിക്കുട്ടൻ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ തറവാടിൻ്റെ പറമ്പിൽ കൂടെ ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഞങ്ങൾ പാടത്തേക്ക് പോവാണ്. അപ്പോൾ അതാ കുറേ അമ്പലപ്രാവുകൾ. അമ്പലപ്രാവുകളാണോ ഏതെങ്കിലും വീട്ടിലത്തെ പ്രാവുകളാണോ ഒന്നും പ്രീതിയെടുത്തമ്മയ്ക്ക് അറിയില്ല. പ്രാവുകൾ വരുന്നുണ്ട്. പ്രീതിയെടുത്തമ്മ കുറേ ഗോതമ്പ് അവറ്റയ്ക്ക് കയ്യിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേടിച്ചമ്മ അതൊക്കെ നിങ്ങൾ മേടിച്ചാണോ ചോദിച്ചപ്പോൾ അല്ലടി ഇതൊക്കെ വരണതാണ് ഇങ്ങോട്ട്. ഒരു ദിവസം വന്നപ്പോൾ ഗോതമ്പ് ഇട്ട് കൊടുത്തു, പിന്നെ എന്നും വരവായി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവറ്റോട് കുറേ കളിച്ചു, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ക്യാമറമാൻ പുതിയ ആളായതുകൊണ്ട് സൂമിങ് ഒന്നും നടന്നില്ല കേട്ടോ. നമ്മുടെ സുമേഷേട്ടൻ എടുക്കണത്. അപ്പോൾ ആൾക്ക് അറിയുന്ന രീതിയിലെടുത്തു. ആളിപ്പോൾ നാട്ടിലില്ല, ആളിപ്പോൾ ആൻഡമാനിലാണ്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സുമേഷേട്ടൻ അങ്ങക്ക് വലിയൊരു ഹായ്. നമ്മൾ അന്നെടുത്ത വീഡിയോ ഞാൻ ഇന്നാണ് ഇടത് ഇടണത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരുപാട് നാൾ മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ജൂലൈ മാസത്തിൽ തന്നെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞാനിപ്പോഴാണ് എഡിറ്റ് ചെയ്യണത്. അങ്ങനെ വെള്ളപ്രാവായിട്ടും ചാരപ്രാവായിട്ടും അങ്ങനെ ഒരുപാട് നിറത്തിലുള്ള പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവറ്റയ്ക്കൊക്കെ ഗോതമ്പ് കൊടുത്തു. അവറ്റ ഭയങ്കര ഇഷ്ടത്തോടു കൂടി ആർത്തോടു കൂടി വന്നിട്ട് എൻ്റെ കൈയിൻ്റെ മുകളിൽ കിടന്ന് മറിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് എനിക്ക് തലോടണം എന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു പേടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വീണ്ടും പാടത്തേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അമ്പേച്ചി എനിക്ക് വലിയൊരു ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ശ്രീകുട്ടിക്കൊക്കെ എന്താ സന്തോഷം വെച്ചിട്ടാ, ഒരു പാടത്ത് പോവാ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടപ്പായ്ക്കും ശ്രീകുട്ടിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് പാടത്തേക്കുള്ള വഴി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പാടത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് കുട്ടപ്പായി പറഞ്ഞത്, അയ്യോ എൻ്റെ അമ്മ ഏര മറന്നു. ഏരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിരല്ലേ, അത് മറന്നു. അങ്ങനെ അവൻ മണ്ണിര എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അതാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. അവിടെ ചെറിയൊരു പാലം കാണില്ലേ, അതാണ് കേട്ടോ നമ്മുടെ തോട്. അപ്പോൾ അങ്ങനെ കുട്ടപ്പായി ഓടി വന്നു. എത്ര പെട്ടെന്നാണ് ഓടി പോയിട്ട് വന്നിച്ചിട്ടാ. അപ്പോഴേക്കും അവന് ശ്വാസം കിട്ടാത്ത പോലെ അങ്ങനെ കാട്ടുകയാണ് കേട്ടോ. വീഡിയോ എടുക്കണ കണ്ടപ്പോഴാണ് തോന്നുന്നത് എനിക്ക്. അപ്പോൾ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വാറ്, ചെരുപ്പിൻ്റെ വാറില്ലേ, അതിങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് സുമേഷേട്ടൻ ക്ലിയറാക്കി കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ കുട്ടപ്പായി ഇതാ ഓടി വരുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി തോട്ടിലേക്ക് പോവാം. എല്ലാവരുടെ കയ്യിലൊരു ചൂണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കാ മീൻ കിട്ടാന്നൊന്നും അറിയില്ല. അപ്പോൾ ഓടണ്ടാ കുട്ടപ്പായെ പറഞ്ഞപ്പോൾ പാടത്തെ കൂടെ അതാ ഓടണു. വരുമ്പോൾ ഷർട്ടൊക്കെ ഊരിയിട്ടിട്ടാണ് വന്നിട്ടോ, ട്രൗസർ മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ അമ്പേച്ചി ഞാനും എന്താന്നൊരു ചെറിയൊരു പ്ലാനിങ് ഇട്ടിട്ടാണ് പോണത് കേട്ടോ. അവിടെ ഉണ്ടാ അവർക്കായിക്കണു. അവർക്കായി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പണ്ടത്തെ വീഡിയോയിൽ. അപ്പോൾ അവർക്കായി എന്നോട് ചോദിക്കുകയാണ്, എന്തായി പെണ്ണേ ഈ കലങ്ങിയ വെള്ളത്തിലാണോ ഈ മീൻ പിടിക്കാൻ വന്നിക്കണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എന്താ ചെയ്യുക, ഈ ചെക്കനൊരു തൊയിരം തരണ്ടേ, ആ ചെക്കനൊരു തോടുണ്ടാക്കി കൊടുക്കാൻ എൻ്റെ വീട്ടിൽ എന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം എന്നെ കളിയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കുട്ടപ്പ ഇതാ കണ്ടത്തിലൊക്കെ വീണിട്ട് അവൻ്റെ മേലൊക്കെ വെള്ളം ചളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ എന്താ അമ്മ വീഡിയോ എടുക്കണോ, ഞാൻ മീൻ പിടിക്കണത് അമ്മ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വലിയ വലിയ പവർ കാട്ടിട്ടോ. എന്താ കാര്യം ചോദിക്കി, മീൻ കിട്ടിയില്ലെങ്കിൽ ഇത് നാണക്കേടല്ലേ, ഒരു ദിവസം ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മ വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കാര്യം ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്, വീഡിയോ എടുക്ക വീഡിയോ എടുക്കുമ്പോൾ അമ്മ ഒരു മീനേലും കിട്ടണ്ടേ, ഇത് മീൻ കിട്ടാണ്ട് വീഡിയോ എടുത്തിട്ട് എന്താ കാര്യം എന്ന്. അപ്പോഴാണ് എനിക്കത് മനസ്സിലായത് കേട്ടോ. പക്ഷെ അത് സാരമില്ലടാ, നമ്മളിങ്ങനെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, ഇതൊക്കെ കാണാൻ പറ്റാത്തവർക്ക് അത് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സോപ്പിട്ടിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ട്രാക്ടറൊക്കെ പോയിട്ടുണ്ട് അവിടെ. കടത്തിൽ പണിയൊക്കെ എടുക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കൂടെ വന്ന അമ്പേച്ചി വെള്ളത്തിലിറങ്ങണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് കാലുകൊണ്ട് ഇങ്ങനെ കളിക്കുകയാണ് വെള്ളത്തിൽ. അപ്പോൾ ഈ തോട്ടിൽ അമ്പി ചേച്ചി, അനിത ചേച്ചി, പിന്നെ നമ്മുടെ ഏട്ടൻ കുമാർ ഇവരൊക്കെ നീന്തൽ പഠിച്ച തോടാണ് കേട്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇതാ നമ്മുടെ അബിക്കുട്ടനൊരു ജിഗിനെ കിട്ടിയിട്ടുണ്ട്. ഇത് കയ്യുമ്മ കുത്തി കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും കേട്ടോ, നല്ല കടച്ചിലുണ്ടാവും. അങ്ങനെ അവനൊരു ജിഗിനെ കിട്ടിയപ്പോൾ എൻ്റെ കുട്ടപ്പായ്ക്ക് അവിടെ ഇളക്കാൻ തുടങ്ങി. അയ്യോ എൻ്റെ അമ്മ എനിക്ക് മീനിനെ കിട്ടിയില്ലോ പറഞ്ഞിട്ട് നിലവിളിയും കൊണ്ട് തുടങ്ങി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദേ ഒരു മീനിനെ കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ പോയിട്ട് തൊയിലുണ്ടാവില്ല ഭഗവാനെ എന്ന് ആലോചിച്ചിരിക്കുമ്പോൾ നമുക്കൊരു മീനിനെ കിട്ടുന്നുണ്ട്. അതെനിക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം. ഞാൻ അവസാനം തോറ്റു മടങ്ങിയതാ. അയ്യോ ഒന്നും മീനൊന്നും കിട്ടില്ല കുട്ടപ്പായേ, ഇത് കലക്കവെള്ളമായ എന്നടാ കിട്ടാത്തത്, ബാബിക്ക് കിട്ടിയതോ. അപ്പോൾ ആ ക്വസ്റ്റ്യനിൽ ഞാനാകെ അങ്കലാപ്പായി കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ള ദൈവത്തിനൊക്കെ വിളിച്ചിട്ട് ഞാൻ ചൂണ്ടലിട്ടു, കിട്ടണമെങ്കിൽ കിട്ടട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ അതാ ഞാൻ എരേനൊക്കെ കോർത്തിട്ട് ഞാൻ സുമേഷ് ചേട്ടനോട് പറഞ്ഞു, സുമേഷ് ചേട്ടാ വീഡിയോ എടുക്കട്ടോ, അടിപൊളിയായിട്ട് എടുക്കണം, നിങ്ങൾ സൂം ചെയ്തെടുക്കണം, സൂം ചെയ്യാതെ എടുക്കരുത് പറഞ്ഞു വിട്ടതാണ്. എന്നിട്ട് ആളെന്താ ചെയ്ത്, ആൾ സൂം ചെയ്തൊന്നുമില്ല. അപ്പോൾ ഞാനിത് എരയൊക്കെ കോർത്തിട്ടൊരു മണിരേനൊക്കെ കോർത്തിട്ട് ഞാൻ അവിടെ അധികം ഒലിവില്ലാത്ത സ്ഥലത്താണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞാൻ കാത്തിരുന്നിട്ട് കാത്തിരുന്നിട്ട് ഏകദേശം വൈകുന്നേരം ആവാൻ തുടങ്ങിട്ടോ. അപ്പോൾ നല്ല ഇരുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആകെ പെടും. സുമേഷ് ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോൾ സുമേഷ് ചേട്ടൻ കുറേ കഥയൊക്കെ പറഞ്ഞു തന്നു. ഞാനും കുമാറും ബാബുവും വന്നിട്ട് ഈ തോട്ടിൽ നിന്ന് നിറയെ മീനിനെ പിടിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സുമേഷ് ചേട്ടൻ കുറച്ച് നേരം ഇടുന്നു, നിങ്ങളൊരു മീനിനെ പിടിച്ചാട്ട്. എന്നിട്ടോ സുമേഷ് ചേട്ടൻ ഇട്ടിട്ടൊരു പരലിനെ പോലും കിട്ടിയില്ല കേട്ടോ. അത് പറഞ്ഞിരിക്കുന്നതിനിടയ്ക്കാണ് നമ്മുടെ ചൂണ്ടയിലൊരു സാധനം കൊത്തിയത്. കൊത്തിയത് പോലും ഞാൻ അറിഞ്ഞില്ല. ഞാൻ ചൂണ്ട അവിടെ ഇട്ടിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. എനിക്കൊരു ജിഗിനെ കിട്ടിയിട്ട്, ജിഗിനല്ല പ പരലിൻ്റെ കുട്ടിയില്ലേ അതിനെ ഉണ്ട് കിട്ടിയത്. അപ്പം എൻ്റെ കുട്ടപ്പായ്ക്ക് നിൽക്കപ്പൊറുതിയില്ല, അവൻ അതിനെ പിടിച്ചിട്ട് വെള്ളത്തിലിടണം. ഏതിൽ ബക്കറ്റിൽ. അവൻ കുറച്ച് വെള്ളം നിങ്ങൾ പാടത്ത് പോയി എടുക്കണ കണ്ടില്ലേ, അതിൽ. അപ്പളേക്കും കുട്ടപ്പായി ബനിയനൊക്കെ ഊരി കഴുത്തിൽ കെട്ടി തുടങ്ങിട്ടോ. അങ്ങനെ കുട്ടപ്പായിക്ക് സന്തോഷമായിട്ടോ, എനിക്കും സന്തോഷമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മീനെ കിട്ടിയില്ലെങ്കിൽ കിടക്ക് പൊറുതി ഉണ്ടാവില്ല ഇന്ന് രാത്രി. അമ്മ അബിക്ക് മീൻ കിട്ടി, എനിക്ക് മീൻ കിട്ടിയില്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞങ്ങൾ എല്ലാം പാക്ക് ചെയ്തിട്ട് പാടത്തുനിന്ന് ഞങ്ങൾ തിരിഞ്ഞു പോന്നു കേട്ടോ. ആ കുട്ടൂസൻ മുന്നിൽ കിടക്കുന്നുണ്ട്, അബിക്കുട്ട അതാ കുടയും പിടിച്ച് ബാക്കിൽ, കുട്ടപ്പായതാ കണ്ടത്ത് കൂടെ പായണു. അങ്ങനെ നമ്മുടെ കണ്ടും പാടും തോടും കുന്നും മലയൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അങ്ങനെ ദാ ശ്രീക്കുട്ടി ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇതാ നടക്കുന്നുണ്ട്. ഞങ്ങൾ ബാക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പാരലിനെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ണൻകുട്ടികൾക്ക് കൊടുക്കാനാണ്. അപ്പൂൻ്റെ കിണറ്റിൽ നല്ല കണ്ണൻകുട്ടികളുണ്ട്, അവൻ വളർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു ജ്യൂസിൻ്റെ വീഡിയോ കണ്ടാലോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ നമുക്ക് ജ്യൂസിൻ്റെ വീഡിയോ കണ്ട കാണല്ലേ.
ജ്യൂസിൻ്റെ വീഡിയോ ഞാൻ തന്നെ പറയണമെന്ന് രൂപയ്ക്ക് ഭയങ്കര നിർബന്ധം. അപ്പോൾ ജ്യൂസ് നമ്മൾ ഉണ്ടാക്കുന്നത് കറിവേപ്പില വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ്. നമ്മുടെ ഡൈജഷനും നമ്മുടെ ഫാറ്റ് ലോസിനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലിന്, രക്തം കൂടാൻ, നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി ഗുണങ്ങൾ കിട്ടുന്ന ഒരു ജ്യൂസാണ്. അതിന് നമുക്ക് ആകെ ആവശ്യമുള്ളത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. ഞാനിത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില നമ്മൾ പൊട്ടിച്ചതാണ്. കറിവേപ്പില നമ്മൾ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ഒടിച്ചെടുക്കണം, എന്നാലാണ് അത് പുതിയത് ഉണ്ടായി വരുള്ളൂ. നമ്മൾ ഓരോ തണ്ട് ഓരോ തണ്ടായിട്ട് അതിൽ ഇടിഞ്ഞെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ഡാമേജ് ആവും. നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില നല്ല വൃത്തിയായിട്ട് കഴുകുക. നമുക്കൊരു അഞ്ച് അല്ലെങ്കിൽ രണ്ടാൾ, ഞങ്ങൾക്കിത് രണ്ടാൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണേ. നമുക്കൊരു അഞ്ച് അല്ലെങ്കിൽ പത്തില, രണ്ടാൾക്കാണെങ്കിൽ പത്തില, ഒരാളാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അഞ്ചില നമുക്ക് ആവശ്യമുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആവശ്യമാണ്. അത് വേറെ ഒന്നുമല്ല, ചെറുനാരങ്ങയാണ്. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം നമ്മുടെ ഇലകളൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് ഒരു ചെറിയ ജാറിലേക്ക് ഇടുക. ഇത് ഞാൻ ബുള്ളറ്റ് ജാറ് വാങ്ങിയതാണ്. ജ്യൂസ് അടിക്കാൻ ഏറ്റവും സുഖമാണ് ബുള്ളറ്റ് ജാറ്. ഇതിലേക്ക് നമ്മൾ ആ ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. ഇത് അളവ് വളരെ കുറവായതുകൊണ്ടാണ് ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങ പിഴിയണത്. സാധാരണ ജ്യൂസ് ഉണ്ടാക്കി അരിച്ചതിന് ശേഷമാണ് ഞാൻ ചെറുനാരങ്ങ പിഴിയാറുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിപ്പം നമുക്ക് ഉപ്പ് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് നമ്മൾ അരിച്ച് ഒഴിക്കണ സമയത്ത് ആ ജ്യൂസ് കിട്ടുമ്പോൾ അതിൽ നമുക്ക് ഉപ്പ് ചേർത്തിട്ട് കഴിക്കാം. ഈ ജ്യൂസ് ലോ ബി പി ഉള്ള ആളുകൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാതെ കഴിക്കരുത് കേട്ടോ. വളരെയധികം ശ്രദ്ധിക്കണം. ലോ ബി പി ഉള്ള ആളുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കഴിക്കണം. ഇത് അടിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും, കാരണം ഇതിൽ ഇൻഗ്രീഡിയൻസ് വളരെ കുറവല്ലേ. ഈ ബുള്ളറ്റ് ജാറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ ഒരു പകുതിയിലധികം ഐറ്റംസ് ഇട്ടിട്ട് ഏകദേശം അത്ര തന്നെ വെള്ളം ഒഴിച്ചാലാണ് നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടുക. ഇപ്പം നമുക്ക് നമ്മുടെ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല വൃത്തിയായിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമുക്കൊരു ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് കുടിക്കാം.
അപ്പോൾ ഇത് വളരെയധികം ഗുണപ്രദമാണ്, എല്ലാവരും ചെയ്തു നോക്കുക.